നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഹ്ദഥ, വല്ലവനും ഒരു പുത്തൻ ആശയക്കാരനായാൽ, ഒരു പുതിയ ആശയം, നബി തങ്ങൾ പഠിപ്പിക്കാത്ത ആശയം, സഹാബത്ത് പഠിപ്പിക്കാത്ത ആശയം, മഹാന്മാരായ മുൻഗാമികൾ പഠിപ്പിക്കാത്ത ആശയം, അങ്ങനെ ഒരു പുത്തൻ ആശയക്കാരനായാൽ, ഔ ആവാ മുഹദ്ദിസൻ, അല്ലെങ്കിൽ പുത്തൻ ആശയക്കാരനാകണം എന്നില്ല, അത്തരത്തിലുള്ളൊരു പുത്തനാശയക്കാരന് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുത്ത് അവനെയും കൂട്ടിപ്പിടിക്കാൻ നടന്നാൽ ഫഅലൈഹി ലഅനത്തുല്ലാഹ്, അല്ലാഹുവിന്റെ ലഅനത്തവനുണ്ട്. വൽ മലായിക, മലക്കുകളെ ലഅനത്തുണ്ട്. വന്നാസി അജ്മഈൻ, എല്ലാ നല്ലവരായ ജനങ്ങളുടെ ശാപവും അവനുണ്ട്. സുഹൃത്തുക്കളെ, ലാ യഖ്ബലുല്ലാഹു മിൻഹു സർഫൻ വലാ അദ്ല, അവന്റെ ഒരൊറ്റ ഫർളും സുന്നത്തും അല്ലാഹു സ്വീകരിക്കുകയില്ല. കാരണം അവൻ തഖ്വയുടെ വഴിയിൽ അല്ല. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, മുത്തഖീങ്ങളിൽ നിന്ന് മാത്രമേ അല്ലാഹു തആല സ്വീകരിക്കുകയുള്ളൂ. അവൻ തഖ്വയുടെ വഴിയിൽ അല്ല. സുബ്ഹാനല്ലാഹ്, സ്വർഗത്തിൽ കടക്കണോ? ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, അത് മുത്തഖീങ്ങൾക്ക് തയ്യാർ ചെയ്ത ഭവനമാണ്. അത് പുത്തൻവാദികൾക്ക് ലഭിക്കുകയില്ല. ഇതെല്ലാം പരിശുദ്ധ ഖുർആൻ നമുക്ക് വ്യക്തമായി പഠിപ്പിച്ചു തന്ന ആശയമാണ്. അതുകൊണ്ട് തന്നെയാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്തുടരുന്നവർ എന്ന അർത്ഥത്തിൽ അഹ്ലുസുന്ന എന്നും ആ നബി തങ്ങളെ സഹാബത്തിനെയും അവിടെ നിങ്ങോട്ടുള്ള എല്ലാ മഹാന്മാരായ മുഅ്മിനീങ്ങളെയും പണ്ഡിതന്മാരെയും പിന്തുടരുന്നവർ എന്ന നിലക്ക് വൽ ജമാഅ, മുസ്ലിം കൂട്ടായ്മ സ്വീകരിക്കുന്നവർ എന്ന് യഥാർത്ഥ മുസ്ലിമീങ്ങൾക്ക് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പേര് വെച്ചിട്ടുള്ളത്. അതാണ് യൗമ തബിയദ്ദു വുജൂഹുൻ വതസ്വദ്ദു വുജൂഹ്, ഖിയാമത്ത് നാളിൽ ഒരു വിഭാഗത്തിന്റെ മുഖം സന്തോഷം കൊണ്ട് വെളുക്കുകയും പ്രകാശിക്കുകയും വേറൊരു വിഭാഗത്തിന്റെ മുഖം കറുത്തിരുണ്ടു പോവുകയും ദുഃഖം സഹിക്കാൻ കഴിയാതെ കറുത്തിരുണ്ടു പോവുകയും ചെയ്യുന്നൊരു സമയം വരുമെന്ന് ഖുർആൻ പറഞ്ഞപ്പോൾ, അതേ തബിയദ്ദു വുജൂഹു അഹ്ലി സുന്നത്തി വൽ ജമാഅ, മഹാന്മാരായ ഖുർആൻ വ്യാഖ്യാതാക്കളായ സഹാബികളുടെ തഫ്സീറാണ്. അതേ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മുഖം സന്തോഷം കൊണ്ട് വെളുക്കുന്ന ദിവസം. വതസ്വദ്ദു വുജൂഹു അഹ്ലിൽ ബിദ്അത്തി വൽ ളലാല, പുത്തനാശയക്കാരും പഴച്ചവരുമായ ആളുകളുടെ മുഖം കറുത്തിരുണ്ടു പോകുന്ന ദിവസം. ആ ഒരു ദിവസത്തിൽ വിശ്വാസമുള്ള ഖുർആനിൽ വിശ്വസിക്കുന്ന മുസ്ലിമീങ്ങളോട് വളരെ വിനയപൂർവ്വം പറയുകയാണ്, നമ്മൾ സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് ജീവിക്കുകയും അതിൽ നിന്ന് വ്യതിചലിച്ചു പോയവരുണ്ടെങ്കിൽ അവർ സുന്നത്ത് ജമാഅത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യണമെന്ന് വളരെ വിനയത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.